നിങ്ങൾ എത്ര കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട സമയവും സാഹചര്യങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളൊരു ജോലിയിലിരുന്ന് ഒരു ദിവസം മൊത്തം അവിടെ സ്പെൻഡ് ചെയ്ത് എന്തൊക്കെ ചെയ്തിട്ടും നമുക്കൊരു ലൈഫിലൊരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യണ ഒരാൾക്കാരാണോ? അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കല്ല നമ്മുടെ ജീവിതം പോണത് എന്ന് വിചാരിക്കുന്ന ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഒരു ബ്രിഡ്ജാണ്. കാരണം ഞാൻ അങ്ങനെ ഒരു അവസ്ഥയെ കൂടെ കടന്നു പോയിട്ടുണ്ട്. എനിക്കൊരു സെക്യൂർ ആയിട്ടുള്ളൊരു ജോലി ഉണ്ടായിരുന്നു, ഒരു സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ലൈഫ് ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ലൈഫിലൊരു എംപ്റ്റിനെസ് ഉണ്ടായിരുന്നു. അത് നിങ്ങളത് അനുഭവിക്കുന്നുണ്ടെങ്കിൽ എനിക്കത് മനസ്സിലാവും. കാരണം അത് എല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കാരണം അതൊരു അനുഭവിക്കാൻ അല്ലെങ്കിൽ കടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള ഏറ്റവും ഏറ്റവും ദുഷ്കരമായിട്ടുള്ളൊരവസ്ഥയാണ് ആ മാനസികമായിട്ടുള്ള അവസ്ഥ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണ്ടത് ഒരു ബ്രിഡ്ജാണ്. ഈ റോബർട്ട് കിയോസാക്കിയുടെ റി റിട്ടയർ യങ് റിട്ടയർ റിച്ച് എന്ന പുസ്തകത്തിൽ പറയണ ഒരു പവർഫുൾ ലെവറേജാണ് the power of leveraging of seeing your future, അതായത് the power of leveraging your dreams എന്ന് പറയണത്. ഞാനും ഒരു സമയത്ത് ഇത് വളരെ പ്രാക്ടിക്കൽ ഉപയോഗിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു സമയത്ത് എനിക്ക് ഞാൻ നാട്ടിൽ നിന്ന് വന്ന് ഞാൻ ഒത്തിരി തവണ ഇംഗ്ലീഷ് എക്സാം എഴുതി ഫെയിലിയർ ആയിട്ടാണ് ഞാൻ ഓസ്ട്രേലിയയിലെത്തിയത്. ചുരുങ്ങിയത് ഒരു പത്ത് തവണയെങ്കിലും ഞാൻ ആ ഒരു I L T S എന്ന് പറയുന്നൊരു എക്സാം, ഇംഗ്ലീഷ് എക്സാം ഫെയിലിയർ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ടും എൻ്റെ ലാംഗ്വേജ് പ്രശ്നങ്ങളെ കൊണ്ട് ഒത്തിരി സ്ട്രഗിളിൽ കൂടെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ ഒരു സമയത്ത് എനിക്ക് ഒരു ഒരു വലിയ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ മുമ്പിൽ നിന്ന് പ്രസംഗിക്കണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. I mean it was my desire. അതിനുശേഷം കഴിഞ്ഞ വർഷം ഞാൻ ഒരു ടെഡെക്സ് എന്ന് പറഞ്ഞ സ്റ്റേജിൽ കയറി ഞാൻ സംസാരിച്ചു. ഈ വർഷം കഴിഞ്ഞ മാസം ഞാനൊരു ബിഗ് ഗ്രൂപ്പ് ഓഫ് ഓഡിയൻസിൻ്റെ മുമ്പിൽ സിഡ്നി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു കീനോട്ട് പ്രസംഗവും ചെയ്തു ഇംഗ്ലീഷിൽ. എനിക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നത്തിലേക്കുള്ള ബ്രിഡ്ജും ഞാൻ കണ്ടുപിടിച്ചു. അതുപോലെ തന്നെ നിങ്ങളും ഇപ്പോൾ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു അടുത്തൊരു അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള അവസ്ഥയിലേക്ക്, നിങ്ങൾ ഡ്രീം ചെയ്യണ അവസ്ഥയിലേക്ക് എത്താനായിട്ടുള്ളൊരു ഡ്രീം, എത്താനായിട്ടുള്ളൊരു ബ്രിഡ്ജ് ഞാൻ ഉണ്ടാക്കി തരട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഒരു സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്ത് നിങ്ങളുടേത് മാത്രമായിട്ടുള്ളൊരു സമയത്ത് ഒന്ന് മാറിയിരിക്കുക. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങളിങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസത്തിനെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അഞ്ച് ദിവസം അഞ്ച് വർഷം കഴിഞ്ഞിട്ടുള്ള ആ ഒരു ദിവസത്തിലെ, അതായത് ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂൺ മാസത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ നിന്നൊരു അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെ ആയിരിക്കണം എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഉള്ള ഒരു ദിവസം നിങ്ങളുടെ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ എത്രത്തോളം ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്? അല്ലെങ്കിൽ അവിടെ എത്രത്തോ അവിടെ എത്തുന്ന ആ ദിവസത്തിൽ എത്രത്തോളം ഫ്രീഡവും ഹാപ്പിനെസ്സും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്?
അങ്ങനെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതിനാണ് ഈ പവർഫുൾ വിഷ്വലൈസേഷൻ എന്ന് പറയണത്. ഞാൻ എൻ്റെ ടെഡക്സിലെ അങ്ങനെ ഇംഗ്ലീഷിൽ സ്പീച്ച് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഡ്രീമിലേക്ക് ഞാൻ എത്തിയത് അങ്ങനെയായിരുന്നു. I was dreaming it. ഞാൻ എൻ്റെ ആ ഡ്രീമിനെ ഞാൻ എഴുതി വെക്കുമായിരുന്നു. ആ ഡ്രീമിനെ ഞാൻ എന്നും എന്നും എടുത്ത് നോക്കുമായിരുന്നു, കാണുമായിരുന്നു. നമ്മളങ്ങനെ പവർഫുള്ളായിട്ട് ഡ്രീം ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ അതിനെ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മളുടെ ബ്രെയിൻ സബ് കോൺഷ്യസിൽ വർക്ക് ചെയ്യും എന്നാണ് പറയണത്. നിങ്ങൾക്കും ആ ഒരു power of using the leverage of your seeing your future നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോളിലോ അല്ലെങ്കിൽ നിങ്ങളെത്താൻ പോണ ഡ്രീമിലെത്താൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നമുക്ക് നമ്മുടെ തോട്ടിനൊരു ക്ലാരിറ്റി ഉണ്ടാവുകയാണെങ്കിൽ, നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ അവിടെ എത്താനുള്ള വഴി നിങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചിരിക്കും. അത് ചിലപ്പോൾ ഇന്ന് തന്നെ കണ്ടുപിടിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ അതിനെപ്പറ്റി ആലോചിക്കും, ഇന്ന് തന്നെ അതിനെപ്പറ്റി നിങ്ങളുടെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്ത് തുടങ്ങും. നിങ്ങൾ അവിടേക്കുള്ള വഴി എത്തും, വഴിയിലെത്തും. ഒത്തിരി പേര് കഴിഞ്ഞ recent last couple of വീക്സായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഒത്തിരി ഞങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. വളരെ പവർഫുള്ളായിട്ട് ഡ്രീം ചെയ്യാൻ പറ്റണ, പവർഫുള്ളായിട്ട് അവിടെ എത്തണം എന്ന് ആഗ്രഹിക്കണ ഒത്തിരി പേര്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി അഞ്ച് വർഷം കഴിഞ്ഞിട്ട് എങ്ങനെ ആയിരിക്കുമെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് എങ്ങനെ ആ ഒരു ഡ്രീമിലേക്ക് എത്താനുള്ളൊരു വഴി നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഇപ്പോൾ ഫൈനാൻഷ്യലി സക്സസ്ഫുൾ ആവാനായിട്ടായിക്കോട്ടെ നിങ്ങൾക്കറിയില്ലെങ്കിൽ, ഞങ്ങൾ ഒരു മാസ്റ്റർ ക്ലാസ് ഓൺലൈനിൽ ഇവിടെ തുടങ്ങുന്നുണ്ട്, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, I see my future എന്ന് ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. ഞങ്ങൾ ഒത്തിരി ടിപ്സ്, ഞങ്ങൾ പ്രാക്ടിക്കലി സക്സസ്ഫുൾ ആക്കാനായിട്ട് ഞങ്ങൾ ഉപയോഗിച്ച ഒത്തിരി ടിപ്സും ഇതുപോലെ ഒത്തിരി ബുക്സിൻ്റെ എല്ലാം വെരി സിംപ്ലിഫൈഡ് ആയിട്ടുള്ള ഫോംസ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി തരുന്നുണ്ട്. നമുക്ക് കാണാം, നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടട്ടെ, നിങ്ങൾ വിജയിക്കട്ടെ. ഒരു ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ എത്തണം എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ എത്തിത്തീരട്ടെ. അതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ഇത്രമാത്രം. നന്നായി സ്വപ്നം കാണുക, ആ സ്വപ്നങ്ങളെ എഴുതി വെക്കുക, എഴുതി വെക്കുക, അതിലേക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് വർക്ക് ചെയ്തു തുടങ്ങുക. പഠിക്കുകയാണ് വേണ്ടെങ്കിൽ ഇന്ന് തൊട്ട് പഠിച്ചു തുടങ്ങുക. അതിലേക്കൊരു പുസ്തകം വായിച്ചു തുടങ്ങുകയാണ് വേണ്ടെങ്കിൽ ഇന്ന് തൊട്ട് വായിച്ചു തുടങ്ങുക. Your dream എവിടെ ആയിക്കൊള്ളട്ടെ, ഇന്ന് അതിലേക്കുള്ള വർക്ക് ചെയ്തു തുടങ്ങുകയാണെങ്കിൽ നിങ്ങളവിടെ അഞ്ച് വർഷം കഴിഞ്ഞ് ഇന്നത്തെ ദിവസം എത്തിയിരിക്കും.